മധുരയിലെ പാർട്ടി കോൺഗ്രസ് വാസ്തവത്തിൽ അവിടെ എല്ലാവരും വലിയ രാഷ്ട്രീയ ചർച്ച നടത്തി മധുരം നുണഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് കയ്പുള്ള ഒരു വാർത്ത വന്നത്. നമ്മളെല്ലാവരും ഇത് വായിച്ചു. എന്താണ്? മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ കുറ്റപത്രം സമർപ്പിക്കാനും ഇന്ന് ഡൽഹി കോടതിയെ സമീപിച്ചപ്പോൾ അനന്തര നടപടികൾ സ്റ്റേ ചെയ്യുന്നത് കോടതി അനുവദിക്കാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ മാസപ്പടി കേസ് എക്സാ എക്സാലോജിക് എന്ന പിണറായി വിജയന്റെ മകളുടെ നേതൃത്വത്തിലുള്ള കമ്പനിക്ക് രണ്ട് കോടി എത്ര രണ്ട് പോയിന്റ് ഏഴ് കോടി രൂപ നമ്മുടെ സി എം ആർ എൽ എന്ന കരിമണൽ കമ്പനിയിൽ നിന്ന് അവർക്ക് ലഭിച്ചു, ഈ കമ്പനിക്ക് ലഭിച്ചു. അപ്പോ ഈ കേസ് വന്നപ്പോൾ ആദ്യം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ഒരു എന്താണ് എസ് എഫ് ഐ ഒ, അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അത്തരം കേസുകൾ അന്വേഷിക്കുന്നവർ അത് അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായി അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണത്തിൽ ആദ്യം തന്നെ പ്രഥമ ദൃഷ്ട്യാ കേസുണ്ടെന്ന് കണ്ടു, അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇത് വലിയ അഴിമതിയാണ്. കാരണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്നത് വൻ അഴിമതിയാണ്. യഥാർത്ഥത്തിൽ ഇത് കള്ളപ്പണം വെളുപ്പിക്കാനാണ് ഈ company C M R L company ഇവർക്ക് ഈ പണം ചെയ്യാത്ത സേവനത്തിന് നൽകിയത് എന്നാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നിഗമനം. മണി ലോണ്ടറി അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഒഫൻസാണ്. ആ കേസിൽ ഇവരുടെ ആർഗ്യുമെന്റ്, ഇവര് മധുരയിലെ പാർട്ടി കോൺഗ്രസിൽ എല്ലാവരും പറഞ്ഞതെന്താ? പാർട്ടി സെക്രട്ടറി പറയുന്നു, ശ്രീ എം എ ബേബി പറയുന്നു, ഞങ്ങൾ ഇതിനെ രാഷ്ട്രീയമായി നേരിടും. മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്താനും ഈ ഗവൺമെന്റിനെ അപമാനിക്കാനുമാണ്. അതെങ്ങനെയാവും മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്തുന്നതും ഈ ഗവൺമെന്റിനെ അഭിമാ അപമാനിക്കാനുമുള്ള നടപടിയായി ഇതിനെ എങ്ങനെ കാണാൻ കഴിയും? കാരണം ഇത് എല്ലാ അന്വേഷണവും നടത്തി അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് അഴിമതിയാണ് എന്ന പൂർണ്ണമായ നിഗമനത്തിലല്ലേ മുന്നോട്ട് നീങ്ങുന്നത്. ഈ എക്സാലോജിക്കൽ കമ്പനിക്ക് ഞങ്ങൾ ഞങ്ങൾക്ക് ഇതിന് ഇതിന് ഈ ഒരു ഒരു കമ്പനി ഇടപാട് നടന്നതാണ്, അതിന് അതിന്റെ കണക്ക് അവർ കൊടുക്കും. അത് വേറെ കമ്പനിയല്ല. ആ കമ്പനിയിൽ കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ K S I D C, Kerala State Industrial Development Corporation ഓഹരി പങ്കാളിത്തമുണ്ട്. പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഓഹരി പങ്കാളിത്തം കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്കുള്ള കമ്പനിയാണ് എക്സാലോജിക്കൽ കമ്പനി. അതിന്റെ ഡയറക്ടർ ബോർഡിൽ കെ എസ് ഐ ഡി സിയുടെ പ്രതിനിധിയുണ്ട്. അതിന്റെ അർത്ഥം ഈ പണം എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ച് അന്വേഷണം നടക്കുമ്പോൾ ഈ പണം എക്സാലോജിക് കമ്പനിക്ക് കിട്ടിയ ഈ പണം, ചെയ്യാത്ത സേവനത്തിന് കിട്ടിയ പണം യഥാർത്ഥത്തിൽ കെ എം എന്താണ് സി എം ആർ എൽ നടത്തിയിട്ടുള്ള ഈ ഡീവിയേഷനോടൊപ്പം ഈ പണം സർക്കാരിന് കൂടി ആധിപത്യ സ്വാധീനമുള്ള ഫണ്ടാണ്. അപ്പൊ സർക്കാർ പണം ആര ആർക്കാ കൊടുത്തത്? മുഖ്യമന്ത്രിയുടെ മകൾക്ക് കമ്പനി നടത്താൻ അവകാശമില്ലേ? ഉണ്ട്. പക്ഷേ എന്തിനാണ് കൊടുത്തത്? അവരെന്ത് സേവനം നടത്തി എന്നുള്ളതിന് യാതൊരു തരത്തിലുള്ള തെളിവും മറുപടിയും ഇവർക്ക് നൽകാൻ കഴിയില്ല. മുഖ്യമന്ത്രിയുടെ മകൾ മാത്രമാണോ ശ്രീമതി വീണ വിജയൻ? മുഖ്യമന്ത്രിയുടെ മകളാണ്. അതോടൊപ്പം തന്നെ ആരാ? കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഭാര്യയാണ്. മകളും മുഖ്യമന്ത്രിയുടെ മകളും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഭാര്യയുമായിട്ടുള്ള ശ്രീമതി വീണ വിജയൻ, അവർക്ക് ഗവൺമെന്റും അവർക്ക് ഗവൺമെന്റുമായ ഒരു ബന്ധവുമില്ല. അവരുടെ കേസ് അന്വേഷിക്കാൻ പാടില്ല എന്ന് പറയാൻ ആർക്കും സാധിക്കും? ഈ കേരള സംസ്ഥാനത്ത് യു ഡി എഫ് ഭരണം നടത്തിയിട്ടുള്ള കാലത്ത് മന്ത്രിമാർക്കെതിരായിട്ട് മാത്രമല്ലല്ലോ, മന്ത്രിമാരുടെ ബന്ധുക്കൾക്കെതിരായ ആരോപണം വന്നിട്ടുണ്ട്. ഞാൻ ഓർമ്മിക്കുകയാണ്, ശ്രീ എ പി വിശ്വനാഥൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതല വഹിക്കുന്ന വനം വകുപ്പ് മന്ത്രിക്കെതിരായി ഒരു ചെറിയ പരാമർശം കോടതിയിൽ നിന്നുണ്ടായപ്പോൾ അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ചു. ശ്രീ എം വി ഗംഗാധരന്റെ മകളുടെ വിവാഹത്തെക്കുറിച്ച് പ്രായം തികയാതെ അവരെ വിവാഹം കഴിച്ചു കൊടുത്തു എന്ന ആരോപണം വന്നു. അതിന്റെ പേരിൽ ശ്രീ എം വി ഗംഗാധരൻ തന്റെ മന്ത്രിസ്ഥാനം രാജിവെച്ചു. ഇതതുപോലുള്ള ആരോപണമാണോ? വളരെ ഗൗരവമുള്ള ആരോപണമാണ്. ഞങ്ങളെല്ലാ നേതാക്കളും ഇത് മുഖ്യമന്ത്രിക്ക് ധാർമ്മികതയുടെ കണികയെങ്കിലും ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എത്രയോ തവണ പ്രതിപക്ഷം പല കാര്യങ്ങളിലും ഞങ്ങൾ ആ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി കേട്ട ഭാവമില്ല. കാരണം പ്രകാശ് കാരാട്ടിന്റെ ഭാഷയിൽ ഇന്ത്യയിലെ ലോകത്തിലെ ഏക കമ്മ്യൂ മാർക്സിസ്റ്റ് ഗവൺമെന്റാണ്, ഇവിടെ മാതൃകാ ഗവൺമെന്റാണെന്ന് പറഞ്ഞു. ആദ്യത്തെ ദിവസം മധുരയിൽ വെച്ച് പ്രകാശ് കാരാട്ട് പറഞ്ഞു, പിണറായി സർക്കാരിന്റെ മാതൃകാ ഭരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ നയങ്ങൾക്ക് ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ്. കാരണം അഴിമതിരഹിതമായ ഭരണം, അതാണ് മാർക്സിസ്റ്റ് പാർട്ടിയിലും വിഭാവന ചെയ്യുന്നത്. ഇതാണോ മിസ്റ്റർ പ്രകാശ് കാരാട്ട് അഴിമതിരഹിതമായ ഭരണം? മുഖ്യമന്ത്രിയുടെ പേരിൽ എന്തെല്ലാം ആരോപണങ്ങളുണ്ടായി, എന്തെല്ലാം ആക്ഷേപങ്ങൾ വന്നു. ഇതുവരെ കേന്ദ്രത്തിലെ പല ഈ ഇ ഡി പോലുള്ള ഇൻകം ടാക്സ്, അതുപോലുള്ള സി ബി ഐ, എത്രയോ അന്വേഷണ ഏജൻസികൾ ഇവിടെ വന്ന് വട്ടമിട്ട് കറങ്ങി മുഖ്യമന്ത്രിയുടെ ആരോപണം അന്വേഷിക്കാൻ ആരെങ്കിലും മുഖ്യമന്ത്രിയുടെ ആരോപണങ്ങളെ കുറിച്ച് അന്വേഷിച്ചോ? അന്ന് തുടങ്ങിയ C P M B J P രഹസ്യ ബാന്ധവം ഇന്ന് ഒരു പടി കൂടി കടന്നുപോയിരിക്കുകയാണ്.